ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാമെന്ന പ്രതീക്ഷയോടെയാണ് ഇന്ത്യ ദോഹയിൽ ഖത്തറിനെതിരെ ഇറങ്ങിയത്. ഖത്തറിനെ സംബന്ധിച്ച് അപ്രധാനമായ മത്സരമായതിനാൽ തന്നെ അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളില്ലായിരുന്നു. ഈ അവസരം മുതലെടുത്ത് മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി ആവേശകരമായ പോരാട്ടമാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യയുടെ കഠിനാധ്വാനത്തിന് ഫലം നൽകി ടീം മുന്നിലെത്തുകയും ചെയ്തു. മുപ്പത്തിയേഴാം മിനിറ്റിൽ ലാലിയൻസുവാല ചാങ്തെയാണ് ഇന്ത്യയുടെ സ്കോറർ. ഇതോടെ ചരിത്രത്തിൽ ആദ്യമായി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാമെന്ന പ്രതീക്ഷകൾ വർദ്ധിച്ചുവെങ്കിലും രണ്ടാം പകുതിയിൽ റഫറിയുടെ തെറ്റായ തീരുമാനം മത്സരത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചു. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഖത്തർ നേടിയ ആദ്യത്തെ ഗോൾ റഫറി അനുവദിച്ചത് തെറ്റായ തീരുമാനമായിരുന്നു. ഖത്തർ താരത്തിന്റെ ഗോൾ ശ്രമം ഗുർപ്രീത് തടുത്തിടാൻ ശ്രമിച്ചപ്പോൾ ഊർന്നുപോയ പന്ത് ഔട്ട്ലൈൻ കടന്നിരുന്നു. അവിടെ നിന്നും പന്തെടുത്ത് നൽകിയ പാസിലാണ് ഖത്തർ താരം യൂസുഫ് ഐമൻ ടീമിനായി ആദ്യത്തെ ഗോൾ നേടിയത്. ഇന്ത്യൻ താരങ്ങൾ ഒന്നടങ്കം പ്രതിഷേധിച്ചെങ്കിലും അസിസ്റ്റന്റ് റഫറിയും മെയിൻ റഫറിയും ഗോൾ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് നടന്ന രാജ്യമായ ഖത്തറിൽ നടന്ന മത്സരത്തിൽ തീരുമാനം പരിശോധിക്കാനുള്ള യാതൊരു സംവിധാനവും ഉണ്ടായിരുന്നില്ല. തെറ്റായ തീരുമാനത്തിൽ വഴങ്ങിയ ഗോളിന് ശേഷം ആത്മവിശ്വാസം നഷ്ടമായ ഇന്ത്യ മറ്റൊരു ഗോൾ കൂടി വഴങ്ങി തോൽവി ഏറ്റുവാങ്ങി. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്ന ഇന്ത്യ തോൽവി വഴങ്ങിയതോടെ മൂന്നാം സ്ഥാനത്തേക്ക് വീണു. അഫ്ഗാനെതിരെ വിജയം നേടിയ കുവൈറ്റ് രണ്ടാം സ്ഥാനക്കാരായി അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറുകയും ചെയ്തു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.